അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ബീമാപള്ളിയുടെ മണ്ണിലെത്തിയിട്ടുണ്ട്. ഇത് ബീമാപള്ളിയുടെ ബേക്ക് ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ലാസ്റ്റ് ദിവസമായിട്ട് ഞാനുണ്ട്, ഇക്കുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വൈകിയെന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ സാഹചര്യം, മസ്രുമോളെ ഹെൽത്ത് ഇഷ്യൂസ്, അതൊക്കെ കൊണ്ടാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഇഷാരെ ബാങ്ക് കേട്ട് ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് മുഖങ്ങൾ ഇതിനകത്ത് മിന്നി മറയും. കാരണം എന്ന് വെച്ചാൽ ആരെയും പൊരുത്തത്തോടു കൂടിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരുപാട് കച്ചവടക്കാരുണ്ട്. മക്കളെ ഇക്ക കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇക്കാനെ വീഡിയോയിൽ ഉൾപ്പെടുത്തി സംസാരിപ്പിക്കാൻ പറ്റില്ല, കാരണം മക്കളെ ശ്രദ്ധിക്കണം. രണ്ട് ടോയ്സ് കാര്യങ്ങളൊക്കെ നല്ല റേറ്റ് ആയിരിക്കും അല്ലേ ഇക്ക?
പിന്നെ അവർ എത്ര രൂപ കൊടുത്തിരിക്കുന്നു? അപ്പോൾ എല്ലാത്തിനും ഒന്നും.
ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ ബാഗുകളൊക്കെ ഉണ്ട്. മാഷാ. ബീമാപള്ളി ഉണ്ടാ. ഇനി നമ്മളൊരു യാസീൻ ഓതിയിട്ട് ഇൻഷാല്ല ഞാനും ഇക്കായും മക്കളും ഇറങ്ങും. ഉമ്മ വരീമ്മ, ഉമ്മാനെ ശ്രദ്ധിച്ചോണ്ട്. ഇവിടെ എന്തൊക്കാ
ആ, അല്ല, അത് നേരത്തെയൊക്കെ അവിടെയൊക്കെ നേരത്തെ ഇത് മറ്റേ ഭ്രാന്ത് പിടിക്കുന്ന ആൾക്കാരെയൊക്കെ അല്ലേ അമ്മ?
ആൾക്കാരൊക്കെ തങ്ങുന്ന സ്ഥലോ? ആ ആ
മറ്റേ ഭ്രാന്ത് പിടിക്കുന്ന ആൾക്കാരെയൊക്കെ കെട്ടിയിടുന്ന സ്ഥലമല്ലേ?
ഇതൊക്കെ കണ്ടേക്കള ചെറിയ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഒരേ കച്ചവടക്കാരും.
ഇത് പുതിയ ബിൽഡിങ്.
പിന്നെ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. രായ്മേരുടെ അടുത്ത് പറയുകയാണ്, ദാ നമ്മൾ നിന്റെ നാട്ടിലുണ്ട്, നിനക്ക് വരാം, നമ്മളെ കാണാം, ഞാനുണ്ട്, ഇക്കുണ്ട്, മക്കളുണ്ട്. നിന്റെ വീടൊന്നും നമുക്ക് തിരക്കി വരേണ്ട കാര്യമില്ല, കാരണം നിനക്ക് ഇവിടെ നിന്ന് 10 ചുവടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോഴും നിന്നെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്, നീ വന്നു. ഇക്ക ഐസ്ക്രീം വാങ്ങണ്ട കേട്ടാ, ഇവൾക്ക് തുമ്മലുള്ളതുകൊണ്ട്.
ബലൂൺ മതി പറഞ്ഞു. ബലൂൺ
ഇതൊക്കെ കുട്ടികളെ ഫാൻസി കമ്മലൊക്കെ ഉണ്ട്. അത് ചീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറൈറ്റി. ഇക്ക അതിൽ നിന്നൊരു ഇത് വാങ്ങിക്ക, ചീർപ്പ്. ആ ആ കമ്മൽ വേണ്ടമ്മ, കമ്മൽ നമ്മൾ വാങ്ങി ഇന്നലെ.
ഏതാ ജീപ്പാണ്?
എൻ്റെ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങി.
അത് നമ്മളെ വീട്ടിലുണ്ടല്ലോ. ഏതാ ജീപ്പാണ്? ഇങ്ങനത്തെ ജീപ്പ് മതിയാ?
അത് വേണ്ട, വേണ്ട, അത് വാങ്ങിക്ക.
ഇതാ ഇതാ
അതല്ല, ആ വൈറ്റ് എൻ്റെ പേന് വരുന്ന വേണ്ട അത്. ആ ആ കാരണം മസ്രുമോള തലയിൽ ശരിക്ക് പേനുണ്ട്.
ഇതാ പേൻ ജീപ്പാ.
പക്ഷെ ഇന്ന് വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഇത് നോക്ക് മസ്രൂറ മോളെ, ഇതൊക്കെടി
അങ്ങനെ വല്ല വേണോടി? മാലയോ കമ്മലോ വല്ല വേണോടി?
ചിത്രശലഭം. ഇത് മുടി പ്രശ്നമാവല്ലേക്ക, മുടി കുരുങ്ങും.
ഏത് കുരുങ്ങോ?
ഈ ഇതില്ലേ
ഏയ് കുരുങ്ങിയെന്ന്
പക്ഷെ നല്ല ഭംഗിയുണ്ട് നോക്ക്.
നോക്കിയാ നിനക്ക് വേണം.
അല്ലാതായി തിളതി വന്നു. കമ്മൽ വേണമെങ്കിൽ മേടിച്ചോളി. എൻ്റെ ഒരുപാട് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെരുപ്പ് കാര്യങ്ങൾ കൊണ്ട് ഇത് എല്ലാ ജാതിക്കാരും ഇവിടെ വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഭീമാപള്ളിയിലുള്ള ആൾക്കാർ മാത്രമല്ല, ഒരുപാട് പേരിവിടെ വരും. പിന്നെ എല്ലാവരെയും ഫേസൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതാ ബീമാപള്ളിയുടെ നാട്ടിൽ വന്ന് ഞാനിപ്പോഴും നിൻ്റെ അടുത്ത് പറയണുണ്ട്, നിനക്ക് യൂട്യൂബ് ചാനലിൽ കൂടെ ഇരുന്ന് വെല്ലുവിളിക്കാതെ ഡയറക്റ്റ് ഇറങ്ങി വരാം. പിന്നെ ഒരുപാട് പാവങ്ങളും അതായത് ഇരുന്ന് നിരങ്ങുന്നവരും ഒരുപാട് പേരുണ്ട്, ആടുകളും ഒക്കെയുണ്ട്. നിങ്ങൾക്കറിയാലോ ബീമാപള്ളിയിൽ. ഇനിയിപ്പോൾ ഇൻഷാല്ല ഇഷാര ബാങ്ക് കേട്ട് നമ്മളിനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോവും. നമ്മൾ യൂട്യൂബിൽ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് നോക്കുന്നുണ്ട് കേട്ടാ. കാരണം ഫേസ് കറക്റ്റ് ഡയറക്റ്റ് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ആരെയും അനുവാദമില്ലാതെ നമുക്കൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ ഒക്കെ ശ്രദ്ധിച്ചോണ്ട്. ഉമ്മയൊക്കെ എവിടെയാണോ എന്തോ. കാരണം രണ്ട് ഫോണും എൻ്റെ കയ്യിൽ ഇരിക്കുകയാണേ. തറയിലൊക്കെ ഒരുപാട് പേരിരിപ്പുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ബാങ്കൊക്കെ കേൾക്കുമ്പോൾ ഓരോരുത്തർ മാനസിക സമനില തെറ്റി വിളിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാം കാണുമ്പോഴും എനിക്കൊരു മാനസിക വിഭ്രാന്തി എന്തോ പോലെ. ഇക്കായും ഉമ്മയൊക്കെ എവിടെയാവോ? കുട്ടികൾക്ക് കമ്മലും ക്ലിപ്പൊക്കെ വാങ്ങിയാണ്. ഒക്കെ എന്തിനു വാങ്ങി? ആ വളയൊക്കെ ഉണ്ട് കേട്ടാ.
വേണ്ട.
വേണ്ട, നമുക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും വാങ്ങാം. അത് മതിയാ? അത് മതിയോ നിക്ക?
എനിക്ക് ബണ്ണൊന്നും വേണ്ട.
ക്ലിപ്പും ബണ്ണും ഒന്നും വേണ്ടേ? ആ, അതൊന്നും വേണ്ടാന്ന്. ഐസ്ക്രീം വേണ്ടല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് എവിടെ പോണേ?
അതിലേ വരാന്ന്. ശ്രദ്ധിച്ച് ചവിട്ടിക്കോളിയും, മണലായോണ്ടേ.
ഭയങ്കര പൂന്ത് നിൽക്കാം.
ശ്രദ്ധിച്ച് ചവിട്ട്.
ഞാൻ അവിടെ എവിടെയെങ്കിലും ഇരിക്കാം, നിങ്ങൾ പോയിട്ട് വരീ.
എവിടാ?
എവിടെ?
അപ്പൊ എവിടെയെങ്കിലും ഇരിക്കുന്ന സ്ഥലം കാണിച്ചു തന്നിട്ട് പോയി.
എന്നെ കൊണ്ടിങ്ങനെ മണ്ണി
ഉമ്മ മൊബൈൽ എടുത്തിട്ടുണ്ട് അമ്മ.
അവിടെ വന്നാ മതി നിങ്ങൾ, ഞാനെങ്ങോട്ടും പോവില്ല.
കറക്റ്റ് എവിടെ ഇരിക്കും പറഞ്ഞിട്ട് ഇരിക്കും. കാര്യം പിന്നെ കിടന്ന് നടക്കാൻ പറ്റും.
പള്ളിക്കകം കാണിക്കാനെന്ന് വെച്ചാൽ ഒരുപാട് പേര് കിടക്കുകയും ഇരിക്കുകയും ഉറങ്ങുകയും ഒക്കെയാണ്. എന്റെ ചില്ലറ ഉണ്ടാക്ക, ചില്ലറ ഉണ്ടാ അവർ കൊടുക്കാൻ?
ഏ എത്ര? ആ കൊടുക്കും.
ഉമ്മായ ഒരു സ്ഥലത്ത് ഇരുത്തട്ട്, അല്ലെങ്കിൽ ഉമ്മ ചെരിപ്പൂരിയിടി. ഉമ്മ
അകത്ത് കയറുന്നില്ല.
ഇവിടെ ഇരിക്കി.
എന്നെ കൊണ്ട് ചെരുപ്പൊന്നും ഊരിയില്ല, പിന്നെ എങ്ങനെ ഇരിക്കും?
ആ, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ
ആ അവിടെ ഇരിക്കണം, അവിടെ നിന്ന് മാറിപ്പോലും. വാ,
ഉമ്മാക്കെന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ട് വരാം നമുക്ക്.
എന്റെ പോണ.
പിന്നെ
ഒരു മൊബൈൽ ഫോൺ പള്ളി പരിസരത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്.
ആ ബാങ്കല്ല ഏട്ടാ, മൊബൈൽ ഫോണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറയുന്നു.
നഷ്ടപ്പെട്ടവർ നിസ്കാരപ്പള്ളിയുമായി ബന്ധപ്പെടുക. ഒരു മൊബൈൽ ഫോൺ പള്ളി പരിസരത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്.
എടാ പാനിപ്പൂരി പാനിപ്പൂരി
നഷ്ടപ്പെട്ടവർ നിസ്കാരപ്പള്ളിയുമായി ബന്ധപ്പെടുക.
ഇക്കായും മക്കളും.
ചോളവും കഴിക്കാൻ ചോളം കൊണ്ട് ആ തട്ടിരുന്നുണ്ട് അങ്ങനെ അറിയാം.
ആ നല്ല രസമാണ് കഴിക്കാൻ.
ഏത്? രണ്ട് പാനിപൂരി ഏട്ടാ.
ഇതാണ് ബീമാ പള്ളിയിലെ വിശേഷങ്ങൾ. വലിയ തിരക്കൊന്നുമില്ല. മസ്രുമോള് കുറച്ച് ബേക്കിലോട്ടില്ല മക്കളെ. പിന്നെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ ബീമാ പള്ളിയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ നൈറ്റ് അപ്ലോഡ് ചെയ്യും, ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ. ഇന്ന് വീഡിയോ ഇടാൻ ഒരുപാട് താമസിച്ചു പോയി. താമസിച്ചു പോയത് വേറൊന്നുമല്ല, ഇന്ന് ഇക്കായും ഞാനും ഒക്കെ കുറച്ച് ബിസി ആയിരുന്നു. പകല് ജോലിയും കാര്യങ്ങളും അടുക്കള ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മസ്രുമോളെ വിളിക്കാൻ പോയി. അപ്പോൾ ഇക്ക പറഞ്ഞ് നമുക്ക് ബീമാപള്ളി പോവാം എന്ന് പറഞ്ഞ്. ഇതൊക്കെയാണ് എല്ലാ മനുഷ്യരും ഇവിടെ എല്ലാവരും ഐക്യതയാണ്. ആ ഉണ്ടാ തറയിലൊക്കെ ഇരിക്കുന്നുണ്ട് എല്ലാവരും. നമുക്ക് ഒരാളെ ഫേസ് ഡയറക്റ്റ് കാണിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ആരെയും അനുവാദവും ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഫുഡ് ഉണ്ടാക്കുന്നു.
വീട് അറിയാലോ, വീടറിയാലോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളു. എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.
ഒരെണ്ണം വഴി കൊടുത്തിട്ട്.
ഉമ്മാക്ക് എന്തെങ്കിലും വാങ്ങാൻ.
ബാക്കി
അപ്പോൾ ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ.
ഒരു പീസ് കഴി, ഒരു പീസ് കഴി, ഇതാക്കല്ലേ.
ഇത്രയുള്ള. അസ്സലാമു അലൈക്കും.